SABARIMALA യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും ഒടുവിൽ രണ്ടുപേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അത് ബെല്ലാരിയിലെ റോത്തം ജ്വല്ലറി ഉടമ ഗോവർദ്ധനും ഒപ്പം തന്നെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുമാണ്. ഹൈക്കോടതിയുടെ അതിരൂക്ഷമായ വിമർശനത്തിന് പിന്നാലെയാണ് SIT ഈ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും തൊട്ടു പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തത്. ഇപ്പോൾ GOVARDAN ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. GOVARDAN ഈ ജാമ്യ ഹർജിയിൽ പറയുന്നത് താൻ നിരപരാധിയാണ്, താൻ SABARIMALA യിലെ ഒരു ഭക്തനെന്നുള്ള നിലയിൽ നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ SABARIMALA യിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഈ UNNIKRISHNAN POTTI വഴിയാണ് താൻ ഈ സംഭാവനകളൊക്കെ തന്നെ കൊടുത്തത് എന്നെല്ലാം ഈ GOVARDAN ഈ ജാമ്യ ഹർജിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചില രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതായത് ഈ ദേവസ്വം ബോർഡിന് താൻ കൊടുത്ത പണത്തിന് അത് DD ആയിട്ടാണ് കൈമാറിയത്, ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ് കൈമാറിയത്. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെയാണ് ഈ GOVARDAN ജാമ്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ആ DDയിൽ നിന്നും വളരെ ഗുരുതരമായ ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, 2019 SABARIMALA യിലെ ദ്വാരപാലക ശില്പങ്ങൾ സന്നിധാനത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയി UNNIKRISHNAN POTTI അത് സ്മാർട്ട് ക്രിയേഷൻസിനാണ് കൈമാറുന്നത്. അവിടെ കൊണ്ടുപോയി ഇത് പൂശാൻ, സ്വർണം പൂശാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ കൊണ്ടുചെന്നത്. അങ്ങനെ അവിടെ കൊണ്ടുചെന്ന ഈ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണം ഉരുക്കിയെടുത്ത ശേഷം ഇത് അടിച്ചു മാറ്റുകയായിരുന്നു. അങ്ങനെ ദ്വാരപാലക ശില്പങ്ങൾ ഉരുക്കിയെടുത്തതിൽ നിന്നും ലഭിച്ചത് ഏതാണ്ട് 989 ഗ്രാം സ്വർണമാണ്. അതിൽ ഏതാണ്ട് 109ഓളം ഗ്രാം സ്വർണം തങ്ങളുടെ പണിക്കൂലിയായിട്ട് തങ്ങൾ എടുത്തു എന്ന് നേരത്തെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് സമ്മതിച്ചിട്ടുണ്ട്. തുച്ഛമായ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നീട് ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നത്. അതിനുശേഷം ബാക്കി വന്ന ഏതാണ്ട് 474 ഗ്രാം സ്വർണം കൽപേഷ് എന്ന ഒരാൾ വന്ന് കൈപ്പറ്റുകയാണ്. അയാൾ അത് ഗോവർദ്ധന് കൈമാറുകയാണ്. അങ്ങനെ ആ ഗോവർദ്ധന്റെ കയ്യിലാണ് ഏറ്റവും അവസാനം ആ സ്വർണം എത്തിയത്. ഈ സ്വർണത്തിന് പകരമായിട്ട് ഏതാണ്ട് 14 ലക്ഷത്തിലധികം രൂപ ദേവസ്വം ബോർഡിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഈ തെളിവുകളിൽ നിന്നും GOVARDAN പറയാൻ ശ്രമിക്കുന്നത്. അതായത് പല ഘട്ടങ്ങളിലായിട്ട്, അത് 2019 ഒക്ടോബറിലെ അവസാന 4 ദിവസങ്ങളിലായിട്ട് 5 DDകളിലൂടെ ഏതാണ്ട് 9 ലക്ഷത്തോളം രൂപ ഈ പറയുന്ന ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ പറയുന്നത് പോലെ മാളികപ്പുറത്ത് അമ്മയ്ക്കായിട്ട് ഏതാണ്ട് ഒരു സ്വർണമാല സംഭാവന ചെയ്യുന്നുണ്ട്. അതിനെല്ലാം കൂടി ഏതാണ്ട് 3 ലക്ഷത്തിലധികം രൂപ വരുന്നു. അങ്ങനെ മൊത്തം ഏതാണ്ട് 14 ലക്ഷത്തിലധികം രൂപ ഈ സംഭവത്തിന് ശേഷം GOVARDAN ദേവസ്വം ബോർഡിനെ കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. GOVARDAN ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി അനുസരിച്ച് താൻ ഇങ്ങനെ ഒരു സംഭവത്തിൽ ഏർപ്പെടുന്നു, ഇങ്ങനെ സ്വർണം ബാക്കി വന്ന 474 ഗ്രാം സ്വർണം താൻ കൈപ്പറ്റുന്നു. പിന്നീട് തനിക്ക് മനസ്താപമുണ്ടാകുന്നു, പശ്ചാത്താപമുണ്ടാകുന്നു, SABARIMALA യിലെ സ്വർണമാണല്ലോ എന്നതൊക്കെ ഓർക്കുമ്പോൾ. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് തന്റെ വിഷമം പങ്കുവെക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പറഞ്ഞത്, അങ്ങനെ ഉണ്ടെങ്കിൽ പ്രാശ്ചിത്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ SABARIMALA യ്ക്ക് ചെയ്യാം. അതിനെ തുടർന്നാണ് ഈ അന്നദാന ട്രസ്റ്റിലേക്ക് 5 ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ട് 9,99,995 രൂപ കൈമാറുന്നത്. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം സ്വർണ്ണമാലയും സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തമാണ് ഈ പറയുന്ന 14 ലക്ഷത്തിലധികം രൂപ കൊടുക്കുന്നത്. അതായത് താൻ കൈപ്പറ്റിയ 474 ഗ്രാം സ്വർണത്തിന് ആനുപാതികമായ തുക താൻ കൊടുത്തിട്ടുണ്ട്, ദേവസ്വം ബോർഡിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അന്നത്തെ വിപണി വില അനുസരിച്ച് സ്വർണത്തിന് ഏതാണ്ട് ഈ പറയുന്ന ഇത്രയും സ്വർണത്തിന് അത്രയൊന്നും വില വരുന്നില്ല എങ്കിൽ പോലും ഏതാണ്ട് 14 ലക്ഷത്തോളം രൂപ താൻ ദേവസ്വം ബോർഡിന് കൈമാറിയിട്ടുണ്ട് എന്ന രേഖകൾ സഹിതം സമർപ്പിച്ചുകൊണ്ട് ഈ ഗോവർദ്ധൻ സമർത്ഥിക്കുകയാണ്. അപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഇക്കാര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടാണോ ഈ പണം വാങ്ങിയത്? അതായത് ഗോവർദ്ധന് കൈമാറിയ സ്വർണത്തിന് പകരമുള്ള പണമാണ് തങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന കാര്യം ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു എന്ന വളരെ സുപ്രധാനമായ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഈ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും വീണ്ടും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനായിട്ട് അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പറയുന്ന SABARIMALA യിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി ഉരുക്കിയെടുത്തിരിക്കുന്ന ഈ സ്വർണം, യഥാർത്ഥ സ്വർണം, അത് ഇതുവരെയും വീണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഈ ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്നും പങ്കജ് ഭണ്ഡാരിയിൽ നിന്നുമൊക്കെയായിട്ട് ഈ നഷ്ടപ്പെട്ട സ്വർണത്തിന് ആനുപാതികമായുള്ള സ്വർണം പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥ സ്വർണമല്ല. SABARIMALA യിൽ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയിരുന്ന അല്ലെങ്കിൽ പൊതിഞ്ഞിരുന്ന സ്വർണമല്ല, മറിച്ച് അതിന് ആനുപാതികമായിട്ടുള്ള അളവിലുള്ള സ്വർണമാണ് ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന തൊണ്ടി മുതല്, മോഷണം മുതൽ എവിടെ എന്നത് സംബന്ധിച്ച് അറിയേണ്ടതുണ്ട്, അത് വീണ്ടെടുക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ അറിയാനാണ് ഈ പറയുന്ന 474 ഗ്രാം സ്വർണം ഈ ഗോവർദ്ധൻ ആർക്കാണ് കൈമാറിയത് എന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമായി വരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇരുവരെയും ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും തമ്മിൽ ദീർഘകാലത്തെ ബന്ധമുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതാണ്ട് 20 വർഷക്കാലമായിട്ട് ഈ മൂവരും തമ്മിൽ ബന്ധമുണ്ട്. പ്രത്യേകിച്ചും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും തമ്മിൽ ബിസിനസ് ബന്ധം, വർഷങ്ങൾ നീണ്ട ബിസിനസ് ബന്ധമുണ്ട് എന്നും ഉള്ള വാർത്തകൾ പുറത്തു വരുന്നു. അവരോടൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവര് മൂന്നും ഒരു സംഘമാണ്, ഒരു കൊള്ള സംഘമായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവർ മൂന്നും ഇവിടെ SABARIMALA യിലെത്തി. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും, ഗോവർദ്ധൻ പറയുന്നത് 2007 താൻ SABARIMALA യിൽ എത്തുന്നത് എന്നാണ്. അങ്ങനെ 2009 ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് പരിചയപ്പെടുന്നു, അങ്ങനെ സൗഹൃദമാകുന്നു. പിന്നീട് വലിയ ബന്ധങ്ങളിലേക്ക് അത് പോകുന്നു. പിന്നീടാണ് ഈ പറയുന്നത് പോലെയുള്ള മോഷണങ്ങളെല്ലാം അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ടുള്ള ഒരു കൊള്ളയാണ് അവിടെ നടന്നത് എന്ന ഒരു വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അത്തരമൊരു അനുമാനത്തിലേക്കാണ് എത്താൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഈ പറയുന്ന അടുത്തിടയ്ക്ക് സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ് അവരെ കുറിച്ച് കേൾക്കുന്നത്. അവർ പുറത്തു വന്ന് അവർ തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പല വാദങ്ങളും ഉന്നയിച്ചു. തങ്ങളുടെ കമ്പനി ഇത്തരത്തിൽ പുതുതായിട്ട് മാത്രമേ സ്വർണം പൂശി കൊടുക്കുകയുള്ളൂ, സ്വർണം വേർതിരിച്ചെടുക്കാൻ തങ്ങൾക്ക് അറിയത്തില്ല, അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ തങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ന്യായീകരിക്കാനൊക്കെ തന്നെ ശ്രമിച്ചിരുന്നു. എന്നാൽ 2009 തന്നെ ഇത്തരത്തിൽ അവിടുത്തെ ഉപദൈവങ്ങളുടെ ശ്രീകോവിലെയൊക്കെ തന്നെ ആ മേൽക്കൂരകൾ അത് സ്വർണം പൂശുന്ന പണി ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസ് ചെയ്തിരുന്നു. നാഗരാജ ക്ഷേത്രം, ഒപ്പം തന്നെ ഗണപതി ക്ഷേത്രത്തിലെ മാളികപ്പുറത്തും ക്ഷേത്രങ്ങളിലെയൊക്കെ തന്നെ ആ മേൽക്കൂരയിലെ താഴികക്കുടങ്ങളെല്ലാം സ്വർണം പൂശുന്ന പണി സ്മാർട്ട് ക്രിയേഷൻസ് 2009 തന്നെ ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. 98-ലാണ് UB group, Vijay മല്യയുടെ UB group ഇവയെല്ലാം സ്വർണം പൊതിഞ്ഞു കൊടുക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതിനുശേഷം 11 വർഷം കഴിയുമ്പോൾ ഈ പറയുന്ന താഴികക്കുടങ്ങൾ, ഈ മൂന്ന് ഉപക്ഷേത്രങ്ങളിലെയും താഴികക്കുടങ്ങൾ സ്വർണം പൂശാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് സ്വർണം പൂശി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്നും ഈ പറയുന്നത് പോലെ ഒറിജിനൽ സ്വർണങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ടാകണം ഈ സ്വർണം പൂശൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ 2009 ഈ മൂവർ സംഘത്തിന്റെ കൊള്ള SABARIMALA യിൽ തുടങ്ങി എന്നാണ് നമുക്ക് ഈ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ സങ്കീർണമായ അവസ്ഥയിലൂടെ ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരുപക്ഷെ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ SABARIMALA യിലെ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം എത്തി നിൽക്കുന്നു എന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.